എന്റെ കൂട്ടുകാരുടെ ബോയ് ഫ്രണ്ട്സിനെയൊക്കെ കണ്ടുപഠിക്കണം. അവരൊക്കെ എന്ത് സ്മൂത്തായിട്ടാണ് റിലേഷൻഷിപ്പ് ഹാൻഡിൽ ചെയ്യുന്നത്. നീയാണ് എനിക്ക് എന്തെങ്കിലും സ്വാതന്ത്ര്യം തരുന്നുണ്ടോ?
സ്വാതന്ത്ര്യമൊക്കെ ആയിരത്തി തൊള്ളായിരത്തി നാപ്പത്തി ഏഴിലെ കൊടുത്തു കഴിഞ്ഞടി.
കണ്ട കണ്ട, ഇപ്പൊ തന്നെ നിനക്ക് ദേഷ്യം വരുന്നുണ്ടോ?
അതല്ല, നിനക്ക് മോളെ ഞാൻ സ്വാതന്ത്ര്യം തരാതിരിക്കാൻ ഞാൻ വെള്ളക്കാരനല്ലല്ലോ എന്ന് പറഞ്ഞതാ, അല്ലാതെ നിനക്കറിയാലോ ഞാനൊരു ആൽഫ മെയിലാണെന്ന് മോളെ, നിനക്കറിയാലോ മോളെ.
ഓ, പകല് മൊത്തം ആൽഫ മെയിലും രാത്രിയാകുമ്പോ എ മെയിലും അല്ലേ നീ?
എടി, ഞാൻ പറയുന്ന നീ കേക്ക്.
എടി, നീ വരുന്നില്ലേ? ഇതാ വരാം. എടി, ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഒരു മിനിറ്റ്.
ഹലോ,
എനിക്ക് ലിപ്സ്റ്റിക് ഇട്ടാ മതി, ഒറ്റ മിനിറ്റ്.
ഞാൻ സംസാരിക്കുമ്പോ ഇവിടെ സംസാരിക്കും മോളെ, അങ്ങോട്ട് പോവാതെ. ഞാൻ സംസാരിക്കുമല്ലേ?
ഹലോ, ഞാൻ കുറച്ച് കഴിഞ്ഞ് അങ്ങോട്ട് വിളിക്കാവേ.
ഹലോ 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 ഹലോ, ഇപ്പൊ ഇപ്പൊ സംസാരി, ഇപ്പൊ സംസാരി, എന്നോട് സംസാരിച്ചോണ്ടിരിക്കുവല്ലേ? ഇപ്പൊ എന്നോട് സംസാരിച്ചോണ്ടിരിക്കുവല്ലേ?
എടാ, നീ എന്തിനിങ്ങനെ കിടന്ന് ബഹളം വെക്കുന്നത്? നിനക്ക് ഭ്രാന്താണോ?
അശ്വതി, നീ വരുന്നുണ്ടോ?
എടാ, വരുന്നടാ, വേ- വരുന്ന്.
കുറേ നേരമായി വെയിറ്റ് ചെയ്യുക.
ഹലോ ഹലോ, ആരാ ആരാവൻ ആരാവൻ? ഓപ്പൻ, നീ ആണുങ്ങളുടെ കൂടെ അല്ലേ പോകുന്നത്? ഹലോ
ഇവനൊക്കെ ആരാ? ഇവനൊക്കെ ഇവനൊക്കെ ആരാ? ഇവനൊക്കെ വാ വാ അശ്വതി വാ അശ്വതി വാ അശ്വതി വാ എന്ന് പറഞ്ഞു. ഇവനൊക്കെ ആരാ? ഇവനൊക്കെ ഏതവനാ ഇവനൊക്കെ?
ഹലോ, ആരാവൻ? ഞാൻ സിനിമയ്ക്ക് പോവാ. ബേസിൽ ജോസഫിന്റെ മരണമാസ്സ് ഇന്ന് റിലീസാ, അത് കാണാൻ പോവാ.
നീ നീ ബേസിൽ ജോസഫിന്റെ മരണമാസ്സ് എന്തിനു കാണുന്നേ? എന്റെ മരണമാസ്സ് നീ എന്നും കാണുന്നുണ്ടല്ലോ. നീ സിനിമയ്ക്ക് പോകുന്ന കാര്യം എന്നോട് പറഞ്ഞില്ല. നീ സിനിമയ്ക്ക് പോകുന്ന കാര്യം എന്നോട് പറഞ്ഞില്ല. ഞാനിപ്പൊ തലയടിച്ച് ചാവും.
നീ തലയിടിച്ചോ ആസിഡ് കുടിച്ചോ എങ്ങനെയാണ് ചാവ്? നീയൊക്കെ ചാവുന്നയാ നല്ലത്. ഞാൻ പോയി സിനിമ കാണട്ടെ. ഹോ.